ഇന്നു മുതൽ പ്രധാന ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റം. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. പുതുവർഷം ആരംഭിച്ചു. വേണാട്, വഞ്ചിനാട്, പാലരുവി, ഏറനാട്, മലബാർ എക്സ്പ്രസ് തുടങ്ങി നിരവധി ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റം വരുത്തി. പുതിയ ട്രെയിൻ ടൈംടേബിൾ ഇന്നു മുതൽ നിലവിൽ വന്നു. നിരവധി തീവണ്ടികളുടെ വേഗവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം ഷൊർണൂർ വേണാട് എക്സ്പ്രസ് രാവിലെ 5:25-ന് പകരം 5:20-ന് ഇന്നു മുതൽ സർവീസ് ആരംഭിച്ചു. 9:40-ന് എറണാകുളം നോർത്തിലെത്തും. ഷൊർണൂർ തിരുവനന്തപുരം വേണാട് എക്സ്പ്രസ് ഏറ്റുമാനൂർ മുതൽ തിരുവനന്തപുരം പേട്ട വരെയുള്ള സ്റ്റേഷനുകളിൽ ഏതാനും മിനിറ്റ് നേരത്തെ എത്തും. എറണാകുളം തിരുവനന്തപുരം വഞ്ചിനാട് എക്സ്പ്രസ് 5:05-ന് പകരം 5 മിനിറ്റ് വൈകി 5:10-നാണ് പുറപ്പെട്ടത്. തിരുവനന്തപുരം മാംഗ്ലൂർ ഏറനാട് എക്സ്പ്രസ് 3:35-ന് പകരം 3:40-ന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടും. മംഗളൂരു തിരുവനന്തപുരം മലബാർ എക്സ്പ്രസിന്റെ വേഗം 30 മിനിറ്റ് കൂട്ടിയിട്ടുണ്ട്. എറണാകുളത്ത് പുലർച്ചെ 3:10-നും കൊല്ലത്ത് 6:25-നും തിരുവനന്തപുരത്ത് രാവിലെ 8:30-നും എത്തും. ചെന്നൈ ഗുരുവായൂർ എക്സ്പ്രസ് 35 മിനിറ്റ് വേഗം കൂട്ടും. രാവിലെ 9:45-ന് പകരം 10:20-നായിരിക്കും ട്രെയിൻ ചെന്നൈയിൽ നിന്ന് പുറപ്പെടുക. തൂത്തുക്കുടി പാലരുവി എക്സ്പ്രസ് 4:50-ന് പകരം 4:35-ന് കൊല്ലത്ത് നിന്ന് പുറപ്പെടും. തിരുനെൽവേലി മുതൽ എറണാകുളം നോർത്ത് വരെയുള്ള സ്റ്റേഷനുകളിൽ വണ്ടി നേരത്തെ എത്തും. രാവിലെ 6:50-ന്റെ കൊല്ലം തിരുവനന്തപുരം പാസഞ്ചർ 6:58-നാണ് പുറപ്പെട്ടത്. കൊച്ചുവേളി നാഗർകോവിൽ പാസഞ്ചർ ഉച്ചയ്ക്ക് 1:40-ന് പകരം 1:25-ന് പുറപ്പെടും. മധുര ഗുരുവായൂർ എക്സ്പ്രസ്, കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് 15 മിനിറ്റും മംഗളൂരു കണ്ണൂർ പാസഞ്ചർ 40 മിനിറ്റും വേഗം കൂട്ടും. കൊല്ലം ചെന്നൈ, അനന്തപുരി, എറണാകുളം ബിസ്ലാപൂർ ട്രെയിനുകളുടെ വേഗം യഥാക്രമം 15 മിനിറ്റ്, 10 മിനിറ്റ് എന്നിങ്ങനെ കൂട്ടിയിട്ടുണ്ട്. News bureau, Ernakulam.